മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, vettamnews on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Tanur masters athletic association Malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിൽ തെരഞ്ഞെടുത്ത സർക്കാർ വിദ്യാലയങ്ങളിലെ LP, UP ക്ലാസുകളിൽ പഠിക്കുന്ന നിർധനരായ കുട്ടികൾക്ക് നൽകുന്ന പഠനോപകരണ വിതരണത്തിന് താനൂരിൽ തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം താനൂർ DYSP P Pramod നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കായിക താരങ്ങളുടെ കാരുണ്യസ്പർശം പദ്ധതി സംഘാടക മികവ് കൊണ്ടും കായിക താരങ്ങളുടെ പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി. താനൂർ ദേവദാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ജില്ലാതല ഉദ്ഘാടനം താനൂർ DYSP P Pramod നിർവഹിച്ചു.
അപ്പോൾ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ വാങ്ങുന്ന ആളും കൊടുക്കുന്ന ആളൊക്കെ അറിയപ്പെടണമെന്നുള്ള എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ അതേസമയം സ്വീകരിക്കുന്ന ആൾക്ക് എത്രത്തോളം മാനസികമായ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് എന്തായാലും സംഘാടകരെ അഭിനന്ദിക്കാൻ വേണ്ടി ഈ സമയം ഞാൻ ഉപയോഗിക്കുകയാണ്. മാസ്റ്റേഴ്സ് അത്ലറ്റിക് അസോസിയേഷൻ അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. നമ്മളെല്ലാവരും മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ആധികാരികമായിട്ട് സംസാരിക്കുകയും അതിനെക്കുറിച്ച് ക്ലാസ് എടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സഹജീവികളോട് കാരുണ്യത്തിന്റെ സ്നേഹസ്പർശം കാണിക്കാൻ മനസ്സുവെച്ച കായിക താരങ്ങളുടെ പ്രവർത്തനം മാതൃകാപരമെന്ന് അദ്ദേഹം പറഞ്ഞു. മാസ്റ്റേഴ്സ് അത്ലറ്റിക് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ മുജീബ് താനാളൂർ സ്വാഗതം പറഞ്ഞു. മാസ്റ്റേഴ്സ് അത്ലറ്റിക് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സലാം മച്ചിങ്ങൽ, സ്കൂൾ പ്രിൻസിപ്പാൾ ജി ആശ, പ്രധാന അധ്യാപിക P Bindu, PTA president Khaderkutty Visharath, vice president C Johnny, deputy HM VVN Ashraf, SMC അംഗം അനിൽ തലപ്പള്ളി, കായിക താരങ്ങളായ V Kunhalavi, P P Haridasan, K M Reena, K Sameera എന്നിവർ സംസാരിച്ചു. Vettam news, Tanur.